Hi, hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. എപ്പോഴും ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെയാണ് ഇടുന്നത്, എനിക്ക് സമയം കിട്ടാറില്ല. ഇന്ന് വെറുതെ വീട്ടിൽ ഇരുന്നപ്പോൾ ഇവിടെ എന്റെ ഹസ്ബൻഡിന്റെ വീടിനടുത്തൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ ഇന്ന് കുറച്ച് ടൂറിസ്റ്റുകളുണ്ട്, ഒരു 19 പേരോളമുണ്ട്. അപ്പം ദേ ഞാൻ കാട്ടിന്റെ ഉള്ളിലാണ് കേട്ടോ, വളരെ കൂളായിട്ട് കളിച്ചും ചിരിച്ചൊക്കെ നടന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറയും, നമുക്ക് ഇവിടെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്തൊക്കെ കയറി വരണമെന്നുണ്ട്. പക്ഷെ ഞാൻ ചേട്ടനുമായിട്ടൊക്കെ വരുമ്പോൾ ഞാൻ പറയും don't don't, അങ്ങനെ വല്ല വന്യമൃഗങ്ങളൊക്കെ വന്ന് തിന്നും ഭക്ഷണമായിട്ട് നിന്ന് കൊടുക്കാനൊന്നും എനിക്ക് വയ്യാന്ന് പറയും. അപ്പോൾ ഇന്ന് ഒരു 10-60 പേര് കാട്ടിന്റെ ഉള്ളിൽ പോകുന്നു. അങ്ങനെ ഗൈഡായിട്ടുള്ള മേനോൻ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ വരുന്നുണ്ടോ, ഇന്ന് കുറച്ച് പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ കേട്ട പാതി കേൾക്കാതെ പാതി ഞാൻ വണ്ടി എടുത്തോണ്ട് വന്നു. അങ്ങനെ വന്നതാട്ടോ. അപ്പൊ ഒരുപാട് കാഴ്ചകൾ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇവിടെ ഒരു 700 മീറ്റർ നമ്മൾ കാട്ടിന്റെ ഉള്ളിൽ പോയി കാട്ടിന്റെ ഉള്ളിൽ കൂടി നടന്നു കഴിഞ്ഞാൽ പിന്നെ പെരിയാറാണ്. പെരിയാറ് അവിടെ പിന്നെ പാറക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഒരു സ്ഥലമാണ്. അവിടെയാണ് ആൾക്കാർ കൂടുതലും, അത് കാണാനാണ് കൂടുതലും പേര് വരുന്നത്. അപ്പോൾ മേനോൻ ചേട്ടന്റെ ഫോൺ കോളിൽ എനിക്കും ഇവിടെ നിന്ന് കാണാൻ പറ്റി. ഇവിടെ ടൂറിസ്റ്റുകളെ കയറ്റി വിടുന്നതിന് മുന്നേ നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വന്ന് വല്ല മൃഗങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും കേട്ടോ. ചെക്ക് ചെയ്യുന്നതിന് ശേഷം മാത്രമേ നമ്മുടെ ടൂറിസ്റ്റുകൾക്ക് ഇതിനകത്ത് അനുമതിയുള്ളൂ. വല്ല ആനയൊക്കെ ഉണ്ടെങ്കിൽ അവർ ഓടിച്ച് വിട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടേ കയറ്റി വിടുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിലും എന്റെ ഉള്ളിൽ ഇവിടെ വല്ല രാജവെമ്പാല എന്തെങ്കിലുമൊക്കെ കാണുമെന്നുള്ളൊരു ടെൻഷനുണ്ട്. കാരണം അന്താരാഷ്ട്ര മൃഗങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ ഇവിടെ എപ്പോഴും ആനകളും കരടിയും പുലിയും ഒക്കെ വന്ന് പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതെന്നും നിത്യവും കേൾക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നിങ്ങി ആൾക്കാരുടെ ഇടയിൽ കൂടെ പോകുമ്പോൾ എനിക്ക് അതിന്റെതായ ഒരു മനസ്സിനൊരു എന്താ പറയുക, സമാധാനത്തിലൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് എന്തെല്ലാം എന്തെല്ലാം കാഴ്ച എന്ന് പറയും, കൂറ്റൻ മരങ്ങളാണ് മൊത്തം കാട്ടിന്റെ ഉള്ളിൽ. ഒരുപാട് ഔഷധ ഗുണമുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ദേ ഈ കിടക്കുന്ന മരം കണ്ടോ, ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ തറയിൽ കിടക്കുകയാണ്. ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഈ പണ്ടുള്ള ഉലക്കയൊക്കെ ഉണ്ടാക്കുന്നത്. ഈ മരത്തിന് ഇതുവരെ ഒരു കേടുപോലും ഇല്ല കേട്ടോ. പിന്നെ ഒരുപാട് പഴങ്ങളും കനികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നടന്ന് നടന്ന് ഞാൻ പറഞ്ഞ ആ ഒരു പാറക്കെട്ടും ആ പെരിയാറിന്റെ ഒരു സൈഡ് എത്തിയിട്ടുണ്ട്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറയാലോ, ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് വല്ല കഥയോ കവിതയോ ഒക്കെ ഇരുന്ന് എഴുതി ഒരു വലിയൊരു ആർട്ടിസ്റ്റ് ആവാം. അപ്പോൾ അത്രയും മനോഹാരിതമായ ഒരു സ്ഥലമാണ്. തെളിഞ്ഞ പെരിയാറും അതുപോലെ തന്നെ പാറക്കെട്ടുകളും ഇവിടെയുള്ള കാറ്റിന് പോലും അതിന്റെതായ കാടിന്റെ ഒരു സുഗന്ധവും എനിക്കതെങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല കേട്ടോ. അത്രയും നിശബ്ദതയും കുരുവികളുടെ ആ ഒരു ഒച്ചയും, നമുക്കതൊക്കെ സൈലന്റ് ആയിട്ടിരിക്കുന്ന കേൾക്കുമ്പോൾ എന്ത് രസാന്നറിയോ. കാറ്റിന് പോലും ഒരു ഇതുണ്ട്, എന്താ പറയാ അതിന്, എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വരണം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ കോതമംഗലത്ത് വടാട്ടുപാറയിലോട്ട് പോകുന്ന വഴിക്ക് ഭൂതത്താൻകെട്ട് എന്ന് പറയുന്ന ഡാമും ഡാമിന്റെ അടുത്തുള്ള കുറേ ഏരിയകളാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിക്ക് ലൈക്കും ചെയ്യുക.